മാതാ കാളിയുടെ ശക്തി വെറും രാക്ഷസന്മാരെ വധിക്കുന്നതിൽ ഒതുങ്ങുന്നില്ല. സംഹാരത്തിന്റെ മൂർത്തി ഭാവമെന്നതിലുപരി പ്രപഞ്ചത്തിന്റെ ആഴമേറിയ രഹസ്യങ്ങൾ പോലും അവരുടെ നിയന്ത്രണത്തിലാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെയെല്ലാം അധിപയാണവൾ. മാതാ കാളി കേവലം ഭീകര രൂപമല്ല, കാലത്തെയും പ്രപഞ്ച ഊർജത്തെയും നിയന്ത്രിക്കുന്ന ആത്യന്തിക ശക്തിയാണവൾ. പുരാണങ്ങളിൽ ഒരു കഥയുണ്ട്. മഹിഷാസുരനെയും ഭീകരനായ രക്തബീജനെയും വധിക്കാൻ കാളി കലിതുള്ളിയപ്പോൾ മാതാവിന്റെ ഓരോ ചുവടിലും ഭൂമി വിറച്ചു. പക്ഷേ ആ നൃത്തത്തിലെ ഏറ്റവും വലിയ രഹസ്യം അവരുടെ പുറത്തേക്ക് നീണ്ട നാവിലായിരുന്നു. പലരും അത് കോപത്തിന്റെ പ്രതീകമായി മാത്രം കണ്ടു. എന്നാൽ ചില വിദ്വാൻമാർ പറയുന്നത് അത് സമയത്തെ തന്നെ നിശ്ചലമാക്കാനുള്ള ശക്തിയുടെ അടയാളമായിരുന്നു എന്നാണ്. മാതാ കാളി തന്റെ നാവ് പുറത്തേക്ക് നീട്ടിയ ആ നിമിഷം പ്രപഞ്ചത്തിന്റെ ഘടികാരം ഒരു നിമിഷം നിന്നുപോയത്രേ. അതുകൊണ്ടാണ് അവർക്ക് കാളി എന്ന പേര് വന്നത്. കാല അഥവാ സമയത്തിന്റെ അധിപ. അതുകൊണ്ട് ഇനി മാതാ കാളിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം കാണുമ്പോൾ ആ ചുവന്ന നാവിനെ വെറും ഭയത്തിന്റെ ചിഹ്നമായി കാണരുത്. അത് കാലത്തെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ള അസാധാരണ ശക്തിയുടെയും ആഴത്തിലുള്ള പ്രപഞ്ച രഹസ്യങ്ങളുടെയും സൂചനയാണ്. മാതാ കാളിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ജയ് മാതാ കാളി എന്ന് ടൈപ്പ് ചെയ്യുക. ജയ് മാതാ കാളി.